സാറേ, ഈ പ്രാഥമിക പരിശോധന കഴിഞ്ഞു, എന്താണ് മനസ്സിലാക്കുന്നത്?
പ്രാഥമിക പരിശോധനയിൽ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിന് പ്രശ്നങ്ങളുണ്ടോയെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ പ്രാഥമികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ആ ടയർ മാർക്കിംഗ് കാണുന്നുണ്ട്, അവിടെ ബ്രേക്ക് ചെയ്തതിൻ്റെ പാട് കാണുന്നുണ്ട്. ടയർ മാർക്കിംഗ് ഉള്ളതുകൊണ്ട് ബ്രേക്കിന് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്നാണ് മനസ്സിലായത്. ഡ്രൈവറുടെ ഓവർ സ്പീഡാണെന്ന് അതേപോലെ CCTV ദൃശ്യം കണ്ടു. അതിലും അത്യാവശ്യം മനസ്സിലാവുന്നത് ഡ്രൈവർ നല്ല സ്പീഡിലായിരുന്നു. വാഹനം ആ ഒരു ടേണിങ് അശാസ്ത്രീയമായ രീതിയിലുള്ള ടേണിംഗ് ആണ്. ആ രൂപത്തിലാണ് അവിടെ റോഡിൻ്റെ ഡിസൈൻ ഉള്ളത്.
ഈ വാഹനം നേരത്തെ നമ്മുടെ അടുത്ത് വന്ന് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് പൂർത്തിയാക്കി.
ഇല്ല, ഫിറ്റ്നസ് ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ ഓർഡർ പ്രകാരം ഫിറ്റ്നസ് ഏകീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ചൊരു 3 മാസത്തേക്ക്. പക്ഷേ ഞങ്ങൾ ചെക്കിങ്ങിനിടയിലൊക്കെ ഈ ഇതേപോലുള്ള മെക്കാനിക്കൽ അൺഫിറ്റായ വാഹനങ്ങൾ ചെക്ക് റിപ്പോർട്ട് ചെയ്ത് വാഹനം കാര്യങ്ങൾ അത് റെഡിയാക്കിയതിന് ശേഷം മാത്രമേ സർവീസ് നടത്താൻ നിർദ്ദേശം കൊടുക്കാറുണ്ടായി.
ഈ വാഹനം അൺഫിറ്റ് ആണോ സാർ?
ഈ വാഹനം ഡിസംബർ 29-ന് ഇതിൻ്റെ ഫിറ്റ്നസ് ഡേറ്റ് കാലാവധി കഴിഞ്ഞതാണ്. അതിപ്പം പുതിയ നിർദ്ദേശപ്രകാരം ഫിറ്റ്നസിൻ്റെ ഡേറ്റ് ഏകീകരിച്ച് കൊടുത്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് ഈ ഏപ്രിൽ മാസത്തിനുള്ള അത് ആ രൂപത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നിലവിൽ വാഹനം നമ്മളോട് ചെക്കിങ്ങിൽ അത് കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ ഫിറ്റ്നസ് റെക്കോർഡിക്കലായി ഫിറ്റ്നസ് ഇല്ല, അത്യാവശ്യം മെക്കാനിക്കൽ കണ്ടീഷനൊക്കെ ഓക്കെയാണ് വണ്ടിയുടെ എന്ന പ്രത്യക്ഷത്തിലുള്ള മനസ്സിലായത്. ആ വാഹനം 2000 വർഷം 2000 മോഡല്
സാർ, ഒരു കാര്യം, ഈ വാഹനത്തിന് അപകടത്തിലേക്ക് നയിച്ചത് ഡ്രൈവറുടെ പിഴവ് മാത്രമാണോ?
2011 മോഡൽ വണ്ടിയാണ്.
ഡ്രൈവറുടെ പിഴവ് മാത്രമാണോ?
പ്രത്യക്ഷത്തിൽ ഓവർ സ്പീഡായിട്ടാണ് മനസ്സിലാവുന്നത്. ഇനി ബാക്കിയുള്ള പരിശോധന നടക്കും, നടന്നതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. സ്റ്റേഷനറി ആയിട്ട് നമുക്ക് അത്രേ പരിശോധിക്കാനുള്ള പറ്റുള്ളൂ.